പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. ചേലക്കരയിൽ മൂന്ന് നില കെട്ടിടത്തിന് മുകളിൽ സൺഷെയ്ഡിൽ അബദ്ധത്തിൽ വീണ നായ്ക്കുട്ടിക്ക് രക്ഷകനായി ഓട്ടോ ഡ്രൈവർ. വെങ്ങാനെല്ലൂർ മുല്ലക്കൽ വീട്ടിൽ ഗോകുലം ഓട്ടോറിക്ഷ ഡ്രൈവർ വിജയനാണ് നായക്കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. മൂന്ന് നില കെട്ടിടത്തിന് മുകളിൽ സൺഷെയ്ഡിൽ അബദ്ധത്തിൽ വീണ നായക്കുട്ടിയെ ജീവൻ പണയം വെച്ച് രക്ഷിച്ച ഓട്ടോ ഡ്രൈവർക്ക് അഭിനന്ദനമെന്ന പേരിൽ വന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് രക്ഷകനായ വിജയനെ തിരിച്ചറിഞ്ഞത്. chelakkara ചെട്ടിത്തെരുവ് റോഡിൽ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പിലെത്തിയപ്പോൾ നായക്കുട്ടിയുടെ കരച്ചിൽ കേട്ടതായും രണ്ടു ദിവസമായി കരച്ചിൽ കേൾക്കുന്നതായി വർക്ക്ഷോപ്പ് ജീവനക്കാരും പറഞ്ഞതായും സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ മൂന്ന് നില കെട്ടിടത്തിൽ നിന്നായിരുന്നു കരച്ചിലെന്ന് മനസ്സിലായതോടെ വർക്ക്ഷോപ്പ് ജീവനക്കാരുമൊത്ത് വലിയ കെട്ടിടത്തിൽ കയറി നോക്കിയപ്പോഴാണ് ഏറ്റവും മുകളിലത്തെ നിലയിലെ സൺഷെയ്ഡിൽ പേടിച്ചു വിറച്ചു കിടക്കുന്ന നായ്ക്കുട്ടിയെ കണ്ടതെന്നും വിജയൻ പറയുന്നു. എല്ലും തോലുമായ അവസ്ഥയിലായിരുന്നു നായക്കുട്ടി. സൺഷെയ്ഡിലേക്ക് ഇറങ്ങിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ കടിക്കാനും ആക്രമിക്കാനുമായി ശ്രമിച്ചുവെന്നും നായക്കുട്ടിയെ എടുത്തുയർത്തി രക്ഷിച്ചത് അതുവഴി പോയ ആരോ ആണ് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതെന്നും വീഡിയോ കണ്ട് പലരും തനിക്ക് അയച്ചു തന്നപ്പോഴാണ് ഇത്തരമൊരു വീഡിയോ എടുത്തതിനെക്കുറിച്ച് അറിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. Right vision news, Chelakkara.
Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.